എല്ലാവരും ഗ്രീൻലാന്റ് എന്ന് പറയുന്നൊരു പ്രദേശത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവും. ഞാൻ പ്രദേശം എന്ന വാക്ക് ബോധപൂർവമാണ് ഉപയോഗിച്ചത്. ഇതൊരു രാജ്യമല്ലാത്തത് കൊണ്ടാണ്. ഇന്ത്യയുടെ അത്ര വരില്ലെങ്കിലും ഏതാണ്ട് ഇന്ത്യയുടെ പകുതിയിൽ കൂടുതൽ വിസ്തൃതിയുള്ള ഒരു പ്രദേശമാണ് ഈ ഗ്രീൻലാന്റ് എന്ന് പറയുന്നത്. ഏതാണ്ട് ഇരുപത്തൊന്ന് ലക്ഷത്തി അറുപത്തി ആറായിരത്തി എൺപത്തി ആറ് കിലോമീറ്റർ സ്ക്വയർ ആണ് ഗ്രീൻലാൻഡിന്റെ വിസ്തൃതി. ഇന്ത്യയുടെ പകുതിയിലേറെ വലുപ്പം എന്ന് പറയുമ്പോൾ സാമാന്യം നല്ല വലുപ്പമുണ്ട്. പാകിസ്ഥാനേക്കാളൊക്കെ തന്നെ അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു രാജ്യം, വളരെ വലിയൊരു ഐലൻഡ്, അതാണ് ഈ ഗ്രീൻലാന്റ് എന്ന് പറയുന്നത്. ശരിക്കും ആരുടേതാണ് ഗ്രീൻലാന്റ്? കിങ്ഡം ഓഫ് ഡെൻമാർക്കിൻ്റെതാണ് ഗ്രീൻലാന്റ്. യൂറോപ്പിലുള്ള ഡെൻമാർക്ക് എന്ന് വിളിക്കുന്ന രാജ്യത്തിന്റെ അല്ലെങ്കിൽ അവിടുത്തെ രാജഭരണത്തിന് കീഴിലുള്ള ഒരു സ്വതന്ത്രമായ പ്രദേശമാണ് ഗ്രീൻലാന്റ് എന്ന് പറയുന്ന പ്രവിശ്യ അല്ലെങ്കിൽ ഐലൻഡ്. ഇത്രയും വലിയൊരു പ്രദേശത്ത് എത്ര മനുഷ്യരാണ് ജീവിക്കുന്നതെന്ന് അറിയാമോ? വെറും അൻപത്തി ആറായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് പേര് ഈ ഒരു വലിയ ഐലൻഡിൽ ജീവിക്കുന്ന മനുഷ്യരുടെ എണ്ണമാണ്. കാരണം ഇവിടെ സാധാരണ രീതിയിലുള്ള ജീവിതം സാധ്യമല്ല. ഈ ഗ്രീൻലാന്റ് എന്നൊക്കെയാണ് ഇതിന്റെ പേരെങ്കിലും ശരിക്കും പറഞ്ഞാൽ ഇവിടെ വളരെയധികം തണുപ്പാണ്, കൊടും തണുപ്പ്. ഇത് അൻപത്തയ്യായിരം അറുപതിനായിരം പേരിലകത്ത് മാത്രമല്ലേ ഇവിടെ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ വികസിതവുമാണ്. G D P, nominal G D P എന്ന് പറയുന്നത് ഏകദേശം ഒരു മൂന്ന് പോയിന്റ് പൂജ്യം എട്ട് ബില്യൺ യു എസ് ഡോളറാണ്. പെർ ക്യാപിറ്റ എന്ന് പറയുന്നത് ഏതാണ്ട് അമ്പത്തിനാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് യു എസ് ഡോളറാണ്. വളരെ വലുതും വളരെ വികസിതവുമായിട്ടുള്ള ഒരു വലിയ പ്രദേശമാണ് ഗ്രീൻലാന്റ്. ഇവിടെ ഒരുപാട് പ്രകൃതി നിക്ഷേപങ്ങളുണ്ട്. ലിഥിയം ഉൾപ്പെടെയുള്ള വളരെ പ്രധാനപ്പെട്ട ഒരുപാട് ഒരുപാട് ഘടകങ്ങൾ ഇവിടെ നിക്ഷേപമുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. സോ ഈ ഒരു പ്രദേശം തങ്ങൾക്ക് വേണമെന്നാണ് അമേരിക്ക പറയുന്നത്. നമ്മുടെ സുരേഷ് ഗോപി തൃശ്ശൂര് പറഞ്ഞതുപോലെയൊക്കെ തന്നെ ഒരു പറച്ചിലാണ്, ഞാനിത് എടുക്കുമെന്നുള്ളൊരു നിലപാടിലാണ് നമ്മുടെ trump പറയുന്നത്. സോ ട്രംപിന് ഈ ഒരു പ്രദേശത്ത് മാത്രമല്ല, തൊട്ടടുത്തുള്ള കാനഡയിലും മെക്സിക്കോയിലും എന്തിന് പനാമയിൽ വരെ നോട്ടമുണ്ട്. trump ആഗ്രഹിക്കുന്നത് ലോകത്തെ ഏകീകരിക്കുക, അല്ലെങ്കിൽ ലോകത്തെ തങ്ങളുടെ വരുതിയിൽ നിർത്തിക്കൊണ്ട് ഒരു പുതിയ ലോകത്തെ തന്നെ സൃഷ്ടിക്കാൻ വേണ്ടിയാണ്. അതിന്റെ പിന്നിൽ മസ്ക് ഉൾപ്പെടെയുള്ളവരുടെ താല്പര്യങ്ങളുമുണ്ട്. അപ്പൊ അതിന് അമേരിക്കയെ വീണ്ടും ഗ്രേറ്റ് ആക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയെ വീണ്ടും വലുതാക്കുക എന്നൊരു ധ്വനി കൂടി അതിലുണ്ട്. അമേരിക്ക രൂപീകൃതമായ കാലത്ത് വളരെ ചെറുതായിരുന്നു. ഫ്രാൻസിന്റെ അടുത്തു നിന്നും ബ്രിട്ടന്റെ അടുത്തു നിന്നുമൊക്കെ വാങ്ങി വാങ്ങിയും പിടിച്ചെടുത്തും യുദ്ധം ചെയ്തും റഷ്യയുടെ കയ്യിൽ നിന്ന് വാങ്ങിയും ഒക്കെയാണ് ഇന്നീ കാണുന്ന വലിപ്പം അമേരിക്കയ്ക്ക് ഉണ്ടാവുന്നത്. സോ അത് തുടരാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ trump നടത്താൻ പോകുന്നത്. ഡെൻമാർക്ക് താരതമ്യേന യൂറോപ്പിലെ ഒരു വളരെ ദുർബലമായ ഒരു രാജ്യമാണ്. ഇപ്പൊ ഫ്രാൻസ് ബ്രിട്ടനുമായിട്ടൊക്കെ താരതമ്യപ്പെടുത്തുമ്പോൾ വളരെയധികം ശക്തി കുറഞ്ഞൊരു രാജ്യമാണ്. രാജാവിന് വലിയ പ്രാധാന്യമുള്ളൊരു രാജ്യം കൂടിയാണ്. അപ്പൊ ഡെൻമാർക്കുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്തിട്ട് എങ്ങനെയും ഗ്രീൻലാന്റ് എന്ന് പറയുന്ന പ്രദേശത്തെ തങ്ങളുടെ രാജ്യത്തിന്റെ ഭാഗമാക്കുക എന്നതാണ് അമേരിക്കയുടെ ലക്ഷ്യം. അമേരിക്കയുടെ അടുത്ത് തന്നെയാണ് ഗ്രീൻലാന്റ് കിടക്കുന്നതും. എന്നാൽ മറ്റൊരു വലിയ സെക്യൂരിറ്റി ത്രെട്ട് കൂടി യു എസ് കാണുന്നുണ്ട്, വിശേഷിച്ച് trump.
അതായത് എങ്ങാനും ഇനി റഷ്യ ഗ്രീൻലാന്റ് പിടിച്ചെടുത്താലോ? തീർച്ചയായും റഷ്യക്ക് അങ്ങനെ ഒരു ശ്രമമുണ്ട്, അങ്ങനെ ഒരു ആഗ്രഹം റഷ്യയുടെ മനസ്സിലുമുണ്ട്. അലാസ്കയെ നഷ്ടപ്പെട്ടു, ഗ്രീൻലാൻഡെങ്കിലും കിട്ടുമോ എന്ന് നോക്കട്ടെ എന്നുള്ള ഒരു കാഴ്ചപ്പാട് അവർക്കുമുണ്ട്. അതിനുവേണ്ടി അവരും ചെറിയ ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. റഷ്യക്കിപ്പോൾ നഷ്ടപ്പെടാനൊന്നുമില്ല, ഓൾറെഡി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവര്. സോ അതുകൊണ്ട് ഏതൊക്കെ രീതിയിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഈ ഘട്ടത്തിൽ അവർ ചെയ്യും. ലാസ്റ്റ് എല്ലാം നെഗോഷിയേറ്റ് ചെയ്തൊരു ഫൈനൽ ഡിസിഷനിലേക്ക് ഒരു തീരുമാനമെടുക്കുന്നതിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ നേട്ടമുണ്ടാക്കാനുള്ള ശ്രമം putin നടത്തും. അങ്ങനെ വന്നാൽ ഗ്രീൻലാൻഡിൽ അവർ നോട്ടമിടുമോ എന്നുള്ള ഒരു ആശങ്ക ട്രംപിനുണ്ട്. അപ്പോൾ വില കൊടുത്തിട്ടായാലും വേണ്ടില്ല, ആ പ്രദേശം ഡെൻമാർക്കിൽ നിന്ന് വാങ്ങുക എന്നതാണ് ഇപ്പോൾ trump മുന്നോട്ട് വയ്ക്കുന്ന ആശയം. ഈ ഒരു കാര്യം വളരെയധികം അത്യാവശ്യമാണെന്നാണ് trump പറയുന്നത്. അത് നാഷണൽ സെക്യൂരിറ്റിയുമായിട്ടും കൂടി വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. ശരിയാണ്, കാരണം യു എസിന്റെ വളരെ അടുത്താണ് ഈ ഗ്രീൻലാന്റ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ യു എസിനോട് അടുത്തും എന്നാൽ ഡെൻമാർക്കിൽ നിന്ന് സാമാന്യം നല്ല അകലെയുമാണ് ഗ്രീൻലാന്റ് നിൽക്കുന്നത്. റഷ്യക്കാണെങ്കിൽ ഗ്രീൻലാൻഡിലേക്ക് കയറിക്കൂടാൻ എളുപ്പവുമാണ്. അത് തങ്ങൾക്കൊരു സുരക്ഷാ ഭീഷണി ഉണ്ടാക്കുമെന്ന് അമേരിക്ക ഭയപ്പെടുന്നുണ്ട്. അത് തന്നെയാണ് ട്രംപിന്റെ ഈ സ്റ്റേറ്റ്മെന്റുകളുടെ എല്ലാം പുറകിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്. മറ്റൊന്ന്, അമേരിക്കയെ വലുപ്പത്തിൽ കുറെ കൂടെ വിസ്തൃതമായ രാജ്യമാക്കി മാറ്റുക. അപ്പോൾ ഈ ഒരു പ്രദേശം കൂടെ കിട്ടുകയാണെങ്കിൽ ചിലപ്പോ കാനഡയെ മറികടന്ന് ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ രാജ്യമായി മാറാൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞേക്കും. അപ്പോ ജനസംഖ്യ വളരെ കുറവാണല്ലോ, അമ്പതിനായിരം അറുപതിനായിരം പേരേ ഉള്ളൂ. വലിയൊരു പ്രദേശം കയ്യിലിരിക്കും, ഒരുപാട് പ്രകൃതി നിക്ഷേപങ്ങളുണ്ട്. അപ്പോ ഗ്രീൻലാൻഡിനെ ഏത് രൂപത്തിലും പിടിച്ചെടുക്കാനുള്ള ഒരു നീക്കം, അത് പണം കൊടുത്താണെങ്കിലും അല്ലെങ്കിൽ സൈനിക ബലത്തിലൂടെ പോലും ചിലപ്പോ നമ്മുടെ trump നടത്തിയേക്കാം. അതിന് റഷ്യയെ കരുവാക്കാൻ സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ റഷ്യ പിടിച്ചെടുക്കാൻ പോകുന്നു, അതുകൊണ്ട് വേറെ വഴിയില്ലാതെ അമേരിക്കയെ സംരക്ഷിക്കാൻ ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഞങ്ങൾ അതങ്ങിങ്ങ് പിടിച്ചെടുത്തു എന്ന് പറഞ്ഞു കളയും ചിലപ്പോൾ നാളെ. നാറ്റോ മെമ്പറൊക്കെ ആയിട്ടുള്ള ഡെൻമാർക്കൊക്കെ എന്ത് ചെയ്യാനാണ്? ഒന്നും ചെയ്യാനും പറ്റില്ല. അമേരിക്കയുടെ സൈനിക ശക്തിയുടെ മുമ്പിലൊന്നും അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഡെൻമാർക്കിന് ഇത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു വിഷയവുമല്ല. ഗ്രീൻലാൻഡിനെ പ്രൊട്ടക്ട് ചെയ്യുക അല്ലെങ്കിൽ സൈനിക ശക്തി കൊണ്ട് അതിനെ സംരക്ഷിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഡെൻമാർക്ക് കൂട്ടിയാൽ കൂടില്ല. അപ്പോൾ യു എസിന്റെ ഒരു സപ്പോർട്ട് ഇല്ലാതെ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ യു എസിനങ്ങ് കൊടുക്കാൻ ഡെൻമാർക്കിന് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. അത്യാവശ്യം നല്ല പൈസ ചിലപ്പോൾ trump ഓഫർ ചെയ്യാനും സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ ഒരുപക്ഷെ കാനഡ യു എസിൽ ലയിക്കുന്നു എന്ന് പറയുന്നതിനേക്കാൾ വേഗത്തിൽ ഗ്രീൻലാന്റ് യു എസിന്റെ അൻപത്തൊന്നാമത്തെ സ്റ്റേറ്റായി മാറാനുള്ള ഒരു സാധ്യത വളരെ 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 കൂടുതലാണ്. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.